ഓർമ്മക്കുറവ് മൂലം പല അബദ്ധങ്ങളും സംഭവിച്ച് ആൾക്കാരുടെ കയ്യിൽ നിന്ന് അടി വാങ്ങിക്കൂട്ടാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ശ്രദ്ധിച്ച് ഓരോ കാര്യങ്ങളും ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുള്ളൊരു കേക്കാണിത്. വേറെ ഒന്നുമല്ല, കസ്റ്റമർ എനിക്കൊരു പത്തിരുപത് ദിവസം മുന്നേ തന്നെ ഈ മോഡൽ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആ ഫോട്ടോ എടുത്ത് നോക്കും, അതെങ്ങനെയാണ് ചെയ്യാനുള്ളതെന്നും അതിലെന്തൊക്കെ സാധനങ്ങൾ വേണ്ടി വരുമെന്നൊക്കെ ഇങ്ങനെ നോക്കി വെക്കാറുണ്ട്. എന്നിട്ട് ഞാൻ ആ ഒരു കാര്യം ശ്രദ്ധിച്ചതേ ഇല്ല. കസ്റ്റമർ സാധാരണ നമുക്ക് ഫോട്ടോ അയച്ച് തരുന്ന മോഡലാണ്, നമ്മളതനുസരിച്ച് ചെയ്യും. ഇല്ല എന്നുണ്ടെങ്കിൽ കസ്റ്റമർ ഇന്ന ഷേപ്പിൽ ചെയ്യണമെന്ന് പറയുകയാണെങ്കിൽ അതനുസരിച്ച് ചെയ്യും. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും റൗണ്ട് കേക്കായിരിക്കും ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇതും ഞാൻ റൗണ്ട് ഷേപ്പിൽ കേക്ക് ചെയ്തങ്ങ് വെച്ചു. ഭാഗ്യത്തിന് ഞാൻ ക്രം കോട്ട് ചെയ്ത് വെച്ചതേ ഉള്ളൂ, ഫൈനൽ കോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വെറുതെ ഒന്ന് ജസ്റ്റ് മോഡലൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ക്രം കോട്ടും കഴിഞ്ഞ ശേഷം ഫോട്ടോ എടുത്ത് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് ഹാർട്ട് ഷേപ്പിലാണ് കേക്ക് ചെയ്യാനുള്ളത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ അപ്പോഴും നോക്കിയില്ല, കേക്കെല്ലാം ചെയ്ത ശേഷമാണ് ഞാനത് നോക്കിയിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചു പോയേനായിരുന്നു, വല്ലാത്ത അബദ്ധമായി പോയേനെ. ഞാനതൊന്നും ചെയ്യാതെ കേക്ക് ഡെലിവറി ചെയ്തിരുന്നെങ്കിൽ കസ്റ്റമറിൻ്റെ വായിരിക്കണ കേക്കേം ചെയ്യേണ്ടി വന്നേനെ. കാരണം എനിക്ക് ഒരു പത്തിരുപത് ദിവസം മുന്നേ അയച്ചു തന്നതല്ലേ, അപ്പോൾ അത്രയും ശ്രദ്ധയില്ലാത്ത ഞാൻ ചെയ്തു കൊടുത്തു എന്നുള്ളൊരു കംപ്ലൈൻറ്റ് എനിക്ക് വരില്ലായിരുന്നോ. അപ്പം ഞാൻ പെട്ടെന്ന് എന്ത് ചെയ്തെന്നറിയാമോ, റൗണ്ട് ആയതുകൊണ്ട് പിന്നെ നമുക്ക് ഒരു ധൈര്യം ഉണ്ടായിരുന്നു, കട്ട് ചെയ്ത് നമുക്ക് ആ ഒരു ഷേപ്പിലോട്ട് മാറ്റാനൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, നമ്മൾ മിക്കവാറും ചെയ്യുന്നത് തന്നെയാണ്. പിന്നെ ഞാൻ ഇതേപോലെ കട്ട് ചെയ്തിട്ട് ആ ഒരു ഷേപ്പിലൊക്കെ മാറ്റി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ആ ഒരു കേക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്തെല്ലാം ഞാനത് ഓർക്കും. ഞാനത് ഓർ അപ്പോൾ ഞാനത് ഓർക്കാതിരുന്നെങ്കിലോ, ഞാനത് ചെയ്ത് കസ്റ്റമറിന് കൊടുത്തിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് എനിക്ക് ഇതുവരെ അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടില്ല. ഞാനങ്ങനെ കസ്റ്റമർ പറയുന്നതിൽ നിന്നും വേറൊരു രീതിക്ക് ഞാൻ ചെയ്ത് കൊടുത്തിട്ടില്ല. മാത്രമല്ല ഒരു കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്നും എനിക്ക് അങ്ങനെ ഒരു ബാഡായിട്ടുള്ള ഒരു അനുഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് അങ്ങനെ ഒരു അനുഭവം ആദ്യമായിട്ടുണ്ടാവാനുള്ളൊരു വഴി ഞാനായിട്ട് തന്നെ ചെയ്ത് വെച്ചേനെ. പക്ഷേ എന്തോ ഒരു നല്ല സമയത്ത് ഞാൻ പെട്ടെന്ന് അത് ഓർത്തത്. പിന്നെ അതിനുശേഷം ഞാൻ ഇതേപോലെ കേക്ക് കട്ട് ചെയ്തിട്ട് ആ ഒരു ഷേപ്പിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും കൂടി ഒന്ന് ക്രം കോട്ട് ചെയ്ത ശേഷം കുറച്ച് നേരം കൂടി ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട്, അല്ല ഫൈനൽ കോട്ട് ചെയ്തതിന് ശേഷമാണ് ഞാൻ പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം നമുക്കത് പിന്നെ ഗനാഷ് ഒഴിക്കണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് അത്യാവശ്യം ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മോഡൽ അയച്ചു തന്നതിനകത്ത് ഒരു ചോക്ലേറ്റ് ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന ഷേപ്പിലുള്ളൊരു ചോക്ലേറ്റ് ഡെക്കറേഷൻ അതിനകത്ത് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് കേക്കെല്ലാം സെറ്റാവാനുള്ള ടൈമിൽ ഞാൻ അത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കേക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇങ്ങനെ കട്ട് ചെയ്ത് ഈ ഒരു ഷേപ്പിലൊന്നും ആക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. വൺ കെ ജി കേക്കിന് വേണ്ടിയിട്ടുള്ള ടിൻ എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്നു. ഞാൻ ഒന്ന് രണ്ട് കേക്ക് അങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നു, റൗണ്ട് ചെയ്തിട്ട് അതിനെ കട്ട് ചെയ്ത് ആ ഒരു ഷേപ്പിലേക്ക് മാറ്റുന്നത്. അത് ഞാൻ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അതെങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നതെന്നൊക്കെ നിങ്ങൾക്കൊരു ഐഡിയ വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ കട്ട് ചെയ്ത് ചെയ്തിട്ടുള്ളത്. അതേസമയം വൺ കെ ജി അളവിലുള്ള ടിൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നു ആ ഒരു ഷേപ്പിൽ. എനിക്ക് അതിലോട്ട് ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ ആ ഒരു ഇത് റൗണ്ടിലങ്ങ് ചെയ്തു പോയി. പിന്നെ ഞാനതിനെ കട്ട് ചെയ്തെടുത്ത് ഈ ഒരു ഷേപ്പിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ ആ ഒരു റൗണ്ട് ഷേപ്പിലിരിക്കുന്ന പോലെയല്ല നമ്മൾ ആ ഒരു കട്ട് ചെയ്ത് മാറ്റി വേറൊരു ഷേപ്പിലേക്ക് മാറ്റുമ്പോൾ ആ ഒരു ബോർഡിൻ്റെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറാനുണ്ടാവും. അത് കറക്റ്റ് ബോർഡിൻ്റെ സെൻറ്ററിലല്ല കേക്ക് ഇരിക്കുന്നതെങ്കിൽ ഒരു കാണാനൊരു ഭംഗിക്കുറവുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് സ്പേസ് നോക്കിയിട്ട് രണ്ട് വശവും ഒരേ അളവിലും ഫ്രണ്ടും ബാക്കും ഒരേ അളവിലും അങ്ങനെയൊക്കെ നോക്കി ഒരു കറക്റ്റ് സെൻറ്ററിലായിരിക്കണം കേക്ക് എപ്പോഴും കേക്ക് ബോർഡിൽ ഇരിക്കേണ്ടത്. അത് അങ്ങനെ ഇരിക്കുമ്പം തന്നെ കാണാനൊരു ഭംഗിയാണ്. അല്ലെങ്കിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഒന്നുകിൽ കേക്ക് ബാക്കിലേക്ക് തള്ളിയിട്ട് അല്ലെങ്കിൽ ഫ്രണ്ടിലേക്ക് വന്നിരിക്കും, അല്ലെങ്കിൽ ഒരറ്റത്തേക്ക് പോയിരിക്കും. അതൊരു എന്തോ കേക്ക് എത്ര നല്ല ലുക്കുള്ള ഒരു കേക്കാണെങ്കിൽ തന്നെ ആ ഒരു ബോർഡിൻ്റെ സെൻറ്ററിലല്ല കേക്ക് ഇരിക്കുന്നതെങ്കിൽ അതും കേക്കിൻ്റെ ഭംഗിയെ കുറവ് വരുത്തുന്നതാണ്. അപ്പം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. അതിനാണ് ഞാൻ എപ്പോഴും ഈ ഒരു സ്ക്വയർ ബോർഡ് വാങ്ങുന്നത്. കാരണം അതിലാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. റൗണ്ട് ആണെങ്കിൽ നമ്മൾ എങ്ങനെ വെച്ച് കറക്റ്റ് വെച്ച് ചെയ്താലും ചിലപ്പോൾ സ്ഥിരം ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും. പക്ഷേ എനിക്കെന്തോ ആ ഒരു സ്ക്വയറാണ് ഏറ്റവും കൂടുതൽ ഈസി ആയിട്ട് ഞാൻ ചെയ്യാൻ എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ എപ്പോഴും സ്ക്വയർ ബോർഡേ വാങ്ങാറുള്ളൂ. അങ്ങനെ കിട്ടാതെ വരികയാണെങ്കിൽ മാത്രമേ ആ റൗണ്ടിലുള്ള ബോർഡ് വാങ്ങി വെക്കാറുള്ളൂ. അപ്പോൾ കറക്റ്റ് സ്പേസ് നോക്കി വെക്കണേ. അത് പ്രത്യേകിച്ച് കേക്കിൻ്റെ ഒരു ലുക്ക് നമുക്ക് മാറ്റാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ കേക്ക് ബോർഡിൽ നിന്ന് കേക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ നീങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ മതി. കേക്കിന് നമ്മൾ ഒരു സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് ചെയ്യുന്നതെങ്കിൽ തന്നെ പെട്ടെന്ന് ആ ഒരു ഫോട്ടോ കാണുമ്പോൾ നമുക്കൊരു അട്രാക്ഷൻ തോന്നും. ആ ഒരു കേക്കും ബോർഡും ആ ഒരു ഇരിപ്പൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിയായിരിക്കും. അപ്പോൾ കേക്ക് അത്യാവശ്യം നല്ല രീതിക്ക് തണുത്താൽ മാത്രമേ നമുക്ക് ഗനാഷ് ഒഴിച്ചിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഫുള്ളായിട്ട് കവർ കവർ ചെയ്ത് ഗനാഷ് ഒഴിച്ചിട്ടുള്ളൊരു ഡിസൈനാണ് കസ്റ്റമർ എനിക്ക് തന്നിട്ടുള്ളത്. മോഡൽ ഞാനിതിൽ കൊടുത്തേക്കാം. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ചെയ്യാനുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അത് അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു കോർണറിലായിട്ട് തന്നെ ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന ആ ഒരു ഷേപ്പിലുള്ള ചോക്ലേറ്റ് ഉണ്ടല്ലോ, അത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ആദ്യം കുറച്ച് മിൽക്ക് കോമ്പൗണ്ട് ജസ്റ്റ് ഒരു സ്പൂണ് മിൽക്ക് കോമ്പൗണ്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ചൂടാക്കി മീൻസ് നമ്മുടെ തിളച്ച വെള്ളത്തിൻ്റെ മുകളിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ബോയിൽ ഡബിൾ ബോയിൽ ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ അത് ആദ്യം ഒരു ഒ എച്ച് പി ഷീറ്റിന് മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു കളറ് അങ്ങനെ ആ ഒരു ബ്രൗൺ കളറ് ഫസ്റ്റിൽ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് ഫുള്ളായിട്ട് ആ ഒരു ഷീറ്റിലേക്ക് ഒഴിച്ചു കൊടുത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കാണ് നമുക്ക് വൈറ്റ് ചോക്ലേറ്റും അതേപോലെ തന്നെ ഡബിൾ ബോയിൽ ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. അത് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ആ ഒരു ബ്രൗൺ കളറ് ഫസ്റ്റിൽ നിൽക്കും, പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് വരുന്നത് വൈറ്റ് കളറും ആയിരിക്കും. അപ്പോൾ ആ ഒരു ഷെയ്ഡ് വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ O H P sheet sheet പിന്നെ നമ്മുടെ കേക്കിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങുന്ന ഷോപ്പിൽ ചോദിച്ചാൽ അത് കിട്ടും. അപ്പോൾ ഞാൻ ഇതേപോലുള്ള ഷീറ്റ് വാങ്ങിയിട്ട് അതിനെ കട്ട് ചെയ്ത് ഓരോ ഷേപ്പിൽ അങ്ങനെ ചെയ്തെടുക്കാറുണ്ട്. എന്നിട്ട് നമുക്കത് കഴുകി എത്ര വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇതേപോലെ കഴുകി കഴുകി എടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ കുറച്ചിങ്ങനെ മറിച്ച് നോക്കണുണ്ട് ആ ഒരു ഷേപ്പും, അല്ല ഷേപ്പല്ല, ആ ഒരു കളറായിട്ടുണ്ടോ എന്നുള്ളത്. നമ്മളങ്ങനെ ചെയ്യുമ്പോൾ അവർ തന്ന അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുള്ളൂ. മാത്രമല്ല ഈ കസ്റ്റമർ പ്രത്യേകിച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതേപോലെ തന്നെ ആയിരിക്കണം കേക്ക്, അങ്ങനെ അതേ ആ ഒരു തന്നിട്ടുള്ള അതേ മോഡലിൽ തന്നെ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ചെറിയൊരു പേടിയുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഒരു കസ്റ്റമർ മോഡൽ തരുന്ന സമയത്ത് നമ്മൾ മാക്സിമം അതേപോലെ തന്നെയാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. പക്ഷേ കസ്റ്റമർ പ്രത്യേകിച്ച് അതുപോലെ തന്നെ ആയിരിക്കണം എന്നൊക്കെ പറയുമ്പം നമുക്ക് കുറച്ചും കൂടെ ഒരു ടെൻഷനാണ്. നമ്മൾ എന്തെങ്കിലും ആ ഒരു ചെയ്യുന്നതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസം വരുമോ, അവർക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെടായ്ക വരുമോ എന്നൊക്കെ ഒരു ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ടെൻഷൻ എനിക്ക് ഈ കേക്കിൽ നല്ല രീതിക്കുണ്ടായിരുന്നു. ഒന്നാമത് തന്നെ ആദ്യം ആ ഒരു റൗണ്ട് മാറി, അല്ല ഷേപ്പ് മാറിയതിലുള്ളൊരു പേടിയുണ്ടായിരുന്നു. അത് ഭാഗ്യത്തിന് അങ്ങനെ കറക്റ്റാക്കി ചെയ്യാൻ പറ്റി. അപ്പോൾ ഇതേപോലെ ചോക്ലേറ്റ് ഒഴിച്ചു കൊടുത്തൊന്ന് എല്ലായിടും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ എവിടെയെങ്കിലും നമ്മളിങ്ങനെ കോരി ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കുറച്ച് കൂടുതലായിട്ടൊക്കെ നിൽക്കുന്ന ഉണ്ടെങ്കിൽ ആ ഒരു ഷീറ്റ് നമ്മളിങ്ങനെ ഒന്ന് എപ്പോഴും നമ്മൾ ആ ഒരു ഷീറ്റിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് കുലുക്കി കൊടുക്കണം. അത് എയർ ബബിൾസ് ഒന്നും ഇല്ലാത്ത രീതിയിലും അതെല്ലായിടും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കറക്റ്റ് എല്ലായിടും ഒരേപോലെ തന്നെ ആ ഒരു ചോക്ലേറ്റ് നിൽക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ ചോക്ലേറ്റ് കുറച്ചും കൂടി കൂടുതൽ വേണമെങ്കിൽ ജസ്റ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് ചരിച്ചു കൊടുക്കുന്ന സമയത്ത് അത് പെട്ടെന്ന് തന്നെ സെറ്റ് ആവില്ലല്ലോ. അതുകൊണ്ട് തന്നെ അത് ഒഴുകി എവിടെയാണോ കുറവുള്ളത് ആ ഭാഗത്തേക്ക് വന്ന് എല്ലായിടും ഒരേപോലെ ആയിട്ടുണ്ടാവും. എന്നിട്ട് നമുക്കത് ജസ്റ്റ് ഒന്ന് തണുക്കാനായിട്ട് അങ്ങോട്ട് മാറ്റി വയ്ക്കും. അത് തണുത്ത ശേഷം വേണം നമുക്ക്, തണുത്ത മീൻസ് നമ്മൾ ഒരുപാട് ഫ്രിഡ്ജിൽ വെച്ചൊന്നും തണുപ്പിക്കേണ്ട, നമ്മൾ അങ്ങോട്ട് മാറ്റി വെച്ചേക്കും. ആ റൂം ടെമ്പറേച്ചറിൽ ഇരുന്നിട്ട് തന്നെ അതൊന്ന് ജസ്റ്റ് ഒന്ന് തണുത്ത് വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കാം. തൊട്ട് നോക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലത് ഒട്ടിപ്പിടിച്ചില്ലെങ്കിൽ നമുക്ക് ഏത് ഷേപ്പിലേക്കാണോ മാറ്റേണ്ടത് ആ ഒരു ഷേപ്പിലേക്ക് മാറ്റാൻ അപ്പം മാറ്റാൻ പറ്റും. അപ്പം ഞാൻ അതിനെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ബാക്കി കുറച്ചും കൂടി ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് ചെയ്തെടുക്കുന്ന സമയത്ത് ഒരു നാലെണ്ണോ അഞ്ചെണ്ണമാണ് എനിക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. പക്ഷേ ഒരു പക്ഷേ നമ്മൾ ചെയ്യുന്ന സമയത്ത് അത് പൊട്ടിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത് വീണ്ടും ചെയ്തെടുക്കുന്നത് നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ഞാൻ വേറൊരു ഷീറ്റിലേക്ക് ഒഴിച്ചിട്ട് അതും കൂടി ചെയ്ത് വെക്കുന്നുണ്ട്. ഒരു പക്ഷേ അത് പൊട്ടിപ്പോണെങ്കിൽ ഇതും യൂസ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിലും ഇതേപോലെ തന്നെ കുറച്ച് ചോക്ലേറ്റും കൂടി ബാക്കിയുണ്ടായിരുന്നു. അത് ആദ്യം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ബാക്കി ഇതേപോലെ വൈറ്റ് ചോക്ലേറ്റും കൂടി മെൽറ്റ് ചെയ്ത് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ മുന്നേ ഇത് ഈ ഒരു ഷേപ്പിലാക്കി വെച്ചിരുന്ന പിന്നെ ഷീറ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ അത് കറക്റ്റ് ഇങ്ങനെ മടങ്ങി തന്നെ ഇരിക്കുന്നത്. അത് എത്ര നൂത്ത് വെച്ചിട്ടും അതിങ്ങനെ മടക്കിയിട്ട് ഞാൻ സ്റ്റാപ്ലെയർ അടിച്ചിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അത് വീണ്ടും മടങ്ങി മടങ്ങി തന്നെ പോണത്. അതുകൊണ്ടാണ് ഞാൻ സൈഡിൽ ആ ഒരു എന്തെങ്കിലും വെച്ചൊന്ന് അത് നിവർത്തി വെച്ചിട്ടുള്ളത്. എന്നിട്ട് ജസ്റ്റ് നമ്മളിങ്ങനെ കൈ കൊണ്ട് തൊട്ട് നോക്കുന്ന സമയത്ത് അത് നമ്മുടെ കയ്യിൽ ഒട്ടി പിടിച്ചില്ലെങ്കിൽ നമുക്ക് ഏത് ഷേപ്പിലാണോ അതിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിവിടെ ഇതേപോലെ ഒന്ന് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആ ഒരു കേക്കൊന്ന് സെറ്റ്, ആ ഒരു ചോക്ലേറ്റ് ഒന്ന് സെറ്റായാൽ അത് നമുക്ക് ഇതേപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് ഈ ഒരു ഷേപ്പിലാണ് മടക്കാനുള്ളത്. ഞാൻ ഈ ഷീറ്റ് ഓൾറെഡി മടക്കി വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അത് ഞാൻ മടക്കുന്നതിന് മുന്നേ തന്നെ കറക്റ്റ് അതങ്ങനെ അങ്ങ് മടങ്ങിപ്പോയി. പക്ഷേ ആദ്യം ഒഴിച്ചത് എനിക്ക് പിന്നീടാണ് സെറ്റായി വന്നത് കേട്ടോ. പക്ഷേ രണ്ടാമതൊഴിച്ച് ചോക്ലേറ്റ് പെട്ടെന്ന് സെറ്റായി. ആദ്യം ഒഴിച്ചത് പതുക്കെ സെറ്റ് സെറ്റായുള്ളൂ. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയാൻ വയ്യ. അത് സെറ്റായ ശേഷം ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമുക്ക് എത്ര അളവിലാണ് ഏതൊരു വീതിയും നീളമൊക്കെ നോക്കിയിട്ട് അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതും ഇതേപോലെ മടക്കിയിട്ട് ഒന്നുകിൽ നമുക്കവിടെ സ്റ്റാപ്ലെയർ അടിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ടേപ്പ് വെച്ച് ഒന്ന് ഒട്ടിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ മീതെ എന്തെങ്കിലും ഒരു വെയിറ്റ് അങ്ങനെ വെച്ചിരുന്നാലും മതി. അങ്ങനെ മടങ്ങി അങ്ങനെ ഇരുന്നോളും. പിന്നെ മടങ്ങുന്ന സമയത്ത് ആ ഒരു സെൻറ്റർ ഭാഗം മടങ്ങാതെ ഇതേപോലെ അങ്ങനെ ഒരു വളഞ്ഞിരിക്കണം, ആ ഒരു രീതിക്കായിരിക്കണം വെക്കേണ്ടത്. എന്നിട്ട് നമുക്ക് അതേപോലെ തന്നെ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. ഫ്രിഡ്ജിലേക്ക് വെച്ച് ജസ്റ്റ് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വെക്കുമ്പം തന്നെ പെട്ടെന്ന് തന്നെ അതങ്ങ് സെറ്റായി വന്നോളും. എന്നിട്ട് നമുക്ക് ഇതേപോലെ പതിയെ വേണം ഇളക്കിയെടുക്കാൻ. ചിലപ്പോൾ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന ആ ഒരു ഇതിൽ നല്ല രീതിക്ക് അത് കട്ടായില്ല എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഇളക്കിയെടുക്കുന്ന സമയത്ത് ഒടിഞ്ഞു പോവും, കറക്റ്റ് ഇങ്ങനെ ഇളകി വരില്ല. അത്യാവശ്യം നല്ല രീതിക്ക് അത് കട്ടായി മാറിയിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആ കട്ട് ചെയ്ത സമയത്ത് നല്ല രീതിക്ക് കട്ടായി മാറിയിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പിടിക്കുന്ന സമയത്ത് തന്നെ ഓരോ ഒന്നും ഇങ്ങനെ ഇളകി ഇളകി വരും. അപ്പോൾ ഞാൻ ചില സ്ഥലങ്ങളിൽ അങ്ങനെ കട്ട് ചെയ്തത് കറക്റ്റ് വരാത്തതുകൊണ്ട് തന്നെ ചിലതൊക്കെ ഇങ്ങനെ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നേ. ബാക്കി ഒരു നാലഞ്ചെണ്ണം എനിക്ക് ആവശ്യം വന്നത് ആവശ്യത്തിനുള്ളത് കറക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നേ. ചോക്ലേറ്റ് ഒഴിച്ച ശേഷം ഇടയ്ക്കിടയ്ക്ക് നോക്കണം അത് സെറ്റായോ എന്ന്. ചിലപ്പോൾ നമ്മളിപ്പോൾ തൊട്ട് നോക്കുമ്പോൾ അത് സെറ്റായിട്ടുണ്ടാവില്ല. ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റിനകത്ത് തന്നെ പെട്ടെന്ന് ഒന്നോ രണ്ടോ മിനിറ്റിനകത്ത് പെട്ടെന്ന് തന്നെ അത് സെറ്റായി വരും. അത് ആ ഒരു സെറ്റായി വരുന്ന സമയത്തിന് നമ്മൾ കട്ട് ചെയ്തത് മടക്കണം, ഇല്ലെങ്കിൽ അത് മടങ്ങി വരില്ല, അത് പിന്നെ അങ്ങ് ഒടിഞ്ഞു പോകും. കറക്റ്റായിട്ട് ഇങ്ങനെ ആ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. ഏത് ഷേപ്പായാലും ആ ഒരു ജസ്റ്റ് ഒന്ന് സെറ്റായാൽ മാത്രമേ, അല്ലാതെ നല്ലതുപോലെ അത് സെറ്റായി കഴിഞ്ഞാൽ നമുക്കത് വളച്ചെടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്താൽ മതി. ഞാൻ ആദ്യം ചെയ്തത് ഇതേപോലെ വീണ്ടും ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അതിൽ കേക്കിലേക്ക് വെക്കാനുള്ളതെല്ലാം ഏകദേശം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് അടച്ച് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. നല്ല ഷേപ്പിന് കിട്ടിയിട്ടുള്ളത് നമുക്ക് വേറെ ഏതെങ്കിലും കേക്കിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നെ ഒരു പൊടിഞ്ഞു പോയിട്ടുള്ളതും പൊട്ടിയിട്ടുള്ളതും ഒന്നും നമുക്ക് കളയണ്ട. അത് നമുക്ക് കേക്കിൻ്റെ ലെയറിൽ നമ്മൾ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തൊക്കെ ഇട്ട് കൊടുക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു പൊട്ടിപ്പോയതും പൊടിഞ്ഞതും ഒക്കെ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഇടാവുന്നതാണ്. അപ്പോൾ കേക്ക് ഇവിടെ അത്യാവശ്യം നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അതിന് മുന്നേ തന്നെ ഞാൻ ഗനാഷ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തിക്കായിട്ടാണ് ഞാൻ ഗനാഷ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ കറക്റ്റ് റേഷ്യോ ചോദിച്ചാൽ എനിക്ക് അങ്ങനെ ഞാൻ ഓരോ വീഡിയോയിൽ ഇങ്ങനെ കണ്ടിട്ട് ഫസ്റ്റ് ടൈം ഞാൻ കേക്ക് ചെയ്ത ടൈമിലൊക്കെ ആ ഒരു കറക്റ്റ് റേഷ്യോ ഒക്കെ നോക്കിയിട്ടാണ്, അതായത് വൺ കപ്പ് ചോക്ലേറ്റിന് അര കപ്പ് വിപ്പിംഗ് ക്രീം, അങ്ങനെയാണ് മുന്നേക്കെ ഒരു ഒരു പീസ് ഒരു സ്പൂണ് ബട്ടറും കൂടി ഇട്ട് കൊടുത്തിട്ട് മെൽറ്റ് ചെയ്തെടുക്കാറുണ്ട്. അങ്ങനെയാണ് ആദ്യമൊക്കെ ചെയ്തിട്ടുള്ളത്. ഇപ്പം ഞാൻ കുറേ ചെയ്ത് വന്ന ആ ഒരു പരിചയം കൊണ്ടായിരിക്കാം എനിക്കങ്ങനെ കറക്റ്റ് നോക്കാതെ തന്നെ ഒരു ഏകദേശം ഒരളവിൽ എനിക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ കേക്കിൽ എനിക്ക് ഫുള്ളായിട്ട് കവർ ചെയ്തെടുക്കാനുള്ളത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് കൂടുതൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൽ വരുന്ന ഡെക്കറേഷനും ഈ ഒരു ചോക്ലേറ്റ് വെച്ചിട്ടുള്ളതാണ്, അതിൻ്റെ സൈഡിലും ബോർഡർ ഡിസൈനൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ അതിനും ആവശ്യമായിട്ടുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് കേക്കിൻ്റെ മുകളിലേക്ക് ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ ഫുള്ള് കവർ ചെയ്ത് വരണം. അതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഫുള്ളായിട്ട് ഇങ്ങനെ ഒഴുകിയിട്ട് ആ ഒരു ബോർഡിലേക്ക് വീണിട്ടുണ്ട്. കുഴപ്പമില്ല, നമുക്കതൊക്കെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. എന്നാലും കേക്ക് ഫുള്ളായിട്ട് കവർ ചെയ്തെടുക്കണം. ഇത് തണുത്ത കേക്ക് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് സെറ്റായി പോവും. അതുകൊണ്ട് നമ്മൾ എത്രത്തോളം നമുക്ക് കേക്ക് കവർ ചെയ്തെടുക്കാൻ ആവശ്യമുണ്ടോ അത് ഫുള്ളായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കണം. അല്ലാതെ നമ്മൾ മുകൾ ഭാഗം ഒഴിച്ചു കൊടുത്തൊന്ന് സ്പ്രെഡ് ചെയ്തെടുത്തിട്ട് രണ്ടാമത് നമ്മൾ സൈഡിലേക്ക് ഒഴിക്കുന്ന സമയത്ത് നമ്മൾ രണ്ടാമത് ഒഴിച്ചു കൊടുക്കുന്നത് അതിങ്ങനെ പ്രത്യേകിച്ചിങ്ങനെ അടയാളമായിട്ട് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് എന്താണ് നമുക്ക് ചെയ്യാനുള്ളത് ആ ഒരു കേക്ക് സെറ്റ് ചോക്ലേറ്റ് സെറ്റ് ആവണേന് മുന്നേ തന്നെ ചെയ്ത് കൊടുക്കുക. എനിക്ക് ആ ഒരു സൈഡിൽ ഒന്ന് രണ്ട് സ്ഥലത്തിങ്ങനെ കേക്കിൻ്റെ ആ ഒരു ഇത് കാണാൻ പറ്റണമായിട്ട് അങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. അതായത് കറക്റ്റ് ചോക്ലേറ്റ് വീഴാത്ത സ്ഥലങ്ങൾ. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ അവിടെ സ്പൂൺ കൊണ്ട് ഒന്ന് കോരി ഒഴിച്ചു കൊടുത്തു. കാരണം അതിന് മുന്നേ ഒഴിച്ചിട്ടുള്ള ചോക്ലേറ്റ് ഒന്ന് സെറ്റ് ആവണതിന് മുന്നേ അതും കൂടി ഒഴിച്ചു കൊടുത്ത് ഒരുമിച്ചൊന്നത് ആ ഒരു രണ്ടാമത് നമ്മൾ ഒഴിച്ചതാണെന്നുള്ള അറിയാത്ത രീതിക്ക് പെട്ടെന്ന് തന്നെ അത് സെറ്റാക്കി എടുക്കണം അതിന് വേണ്ടിയിട്ട്. പിന്നെ എനിക്കിതിലൊരു അബദ്ധം പറ്റി. അതാണ് ഞാൻ പ്രത്യേകിച്ച് പറയുന്നത്, ആ ഒരു സെറ്റാവണതിന് മുന്നേ തന്നെ എല്ലാം ചെയ്ത് കൊടുക്കണമെന്ന്. അപ്പോൾ ഞാനിതെല്ലാം ഒഴിച്ചു കൊടുത്ത ശേഷം ബോർഡെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കണുണ്ട്. പെട്ടെന്ന് തന്നെ അപ്പോൾ തന്നെ നമ്മൾ ബോർഡും കൂടി ക്ലീൻ ചെയ്തെടുക്കണം. നമ്മൾ കേക്ക് സെറ്റ്, അതായത് ചോക്ലേറ്റ് ഒഴിച്ചിട്ട് അതൊന്ന് സെറ്റായിക്കോട്ടെ, അതിങ്ങനെ ഒഴുകി പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് സെറ്റായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അതോടുകൂടി ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കരുത്. പിന്നെ നമ്മൾ ആ ഒരു ബോർഡ് ക്ലീൻ ചെയ്തെടുക്കാൻ നല്ല പാടാണ്. അതുകൊണ്ട് ആ ഒരു ടിഷ്യൂ എന്തെങ്കിലും വെച്ചിട്ട് ബോർഡ് നല്ല രീതിക്ക് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷമേ കേക്ക് ഫ്രിഡ്ജിലേക്ക് കേക്ക് വെച്ച് കൊടുക്കാവൂ. പിന്നെ എനിക്കിതിനകത്ത് പറ്റിയിട്ടുള്ളൊരു അബദ്ധം എന്ന് പറഞ്ഞാൽ, ഞാനിങ്ങനെ ആ ഒരു സൈഡിൽ എനിക്ക് പിന്നെ കുറച്ചിങ്ങനെ ഒരു ഒരു ബാക്ക് സൈഡിൽ കുറച്ചിങ്ങനെ ആ ഒരു കേക്കിൻ്റെ പോർഷൻ ഇങ്ങനെ കാണുന്ന പോലെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അവിടേക്ക് ഞാനിങ്ങനെ ചോക്ലേറ്റ് സ്പൂണിൽ കൊണ്ടിങ്ങനെ വന്ന് ഒഴിക്കുന്ന സമയത്ത് മുകൾ ഭാഗം ആദ്യമേ ഞാൻ ഒഴിച്ചത് കൊണ്ട് തന്നെ അവിടെ അങ്ങ് സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്പൂണിൽ നിന്ന് ഒരു ഡ്രോപ്പ് ആ കേക്കിൻ്റെ മുകളിലേക്ക് വീണിട്ടുണ്ടായിരുന്നു. എനിക്കത് ഭയങ്കര ടെൻഷനായിപ്പോയി. ഒന്നല്ല രണ്ട് സ്ഥലത്ത് എനിക്ക് അങ്ങനെ വീണിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ രണ്ടാമത് നമ്മൾ ആ ഒരു സെറ്റായ കേക്ക് ചോക്ലേറ്റിൻ്റെ മുകളിൽ നമ്മൾ എന്ത് ചെയ്താലും അത് അങ്ങനെ തന്നെ നിൽക്കുകയുള്ളൂ. അതുമായിട്ട് പിന്നെ അത് യോജിക്കില്ല. ഞാൻ ആവുന്ന രീതിയിൽ അത് കുലുക്കിയും തട്ടിയും എല്ലാം നോക്കി അതും കൂടി അതുമായിട്ടൊന്ന് യോജിച്ച് വരാൻ വേണ്ടിയിട്ട്, പക്ഷേ ഒരു രക്ഷയില്ല, അത് അങ്ങനെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ ഒരു കസ്റ്റമറെ നല്ല രീതിക്ക് തന്നെ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞതിൽ തന്നെ എനിക്കിങ്ങനെ ഒരു അബദ്ധവും കൂടെ സംഭവിച്ചതിൽ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഞാനിനി അതെന്ത് ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഞാൻ ആ ഒരു ഡിസൈനൊക്കെ ആ ഒരു സ്ഥലത്ത് വരുമല്ലോ, അവിടെ മറയുമായിരിക്കും എന്നൊക്കെ, എനിക്ക് കറക്റ്റ് അത് മറയുമില്ല എന്നുള്ളൊന്നും ഒരു ഐഡിയ ഒന്നുമില്ല, എന്നാലും ഞാനതങ്ങനെ വരുമായിരിക്കും എന്നൊക്കെ ഉള്ളൊരു സമാധാനത്തിൽ ഞാൻ ചെയ്തു. പിന്നെ നമ്മൾ അത് കേക്ക് ചോക്ലേറ്റ് ഒഴിച്ചൊന്ന് സെറ്റാക്കിയതിന് ശേഷം ബോർഡും ക്ലീൻ ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് തന്നെ ആ ഒരു ബാക്കി ചോക്ലേറ്റ് ഉണ്ടല്ലോ, ബാക്കി ചോക്ലേറ്റും അതേപോലെ തന്നെ ഞാൻ അടച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ചോക്ലേറ്റ് നല്ലോണം സെറ്റായിട്ടാണ് നമ്മൾ ഈ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്. അത് ഒന്നുകിൽ നമുക്ക് അങ്ങനെ ചെയ്യാം, അതായത് ചോക്ലേറ്റ് ഒഴിച്ചിട്ട് ബാലൻസ് വന്നതിനെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റ് ചെയ്തെടുത്ത് നമ്മൾ വിപ്പിംഗ് ക്രീം ആക്കുന്ന രീതിക്ക് ഒന്ന് സെറ്റാക്കി എടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ഓവർനൈറ്റ് അതിന് വേണ്ടിയിട്ട് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് അടച്ച് ഓവർനൈറ്റ് നമ്മൾ റൂം ടെമ്പറേച്ചറിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ ഒന്ന് സെറ്റായി കിട്ടും. ഈ രണ്ട് രീതിക്കും ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ രണ്ട് രീതിക്കും ചെയ്തിട്ടുണ്ട്. രണ്ടും ചെയ്യുമ്പോൾ എനിക്ക് ഒരുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ചിലപ്പോഴൊക്കെ നമുക്ക് അബദ്ധങ്ങളൊക്കെ സംഭവിച്ച് എന്തെങ്കിലും കൂടുതലോ കുറവോ ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് കിട്ടാതെയും വരാം. അതുകൊണ്ട് നിങ്ങൾ ചെയ്ത് നോക്കണം. നമുക്ക് ഏത് രീതിക്കാണ് ആ ഒരു ഇതിൽ സെറ്റായി വരുന്നത് ആ രീതി അങ്ങ് ഫോളോ ചെയ്ത് പോയാൽ മതി. അതാണ് ഒന്നാമത്തെ കാര്യം. നമ്മൾ ഓരോ വീഡിയോയും കാണുന്ന സമയത്ത് എല്ലാവരും അവർക്ക് എങ്ങനെയാണോ കംഫർട്ടായിട്ടുള്ളത് ആ ഒരു രീതിക്കാണ് പറയുന്നത്. പക്ഷേ നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഏതാണോ കംഫർട്ടായിട്ടുള്ളത് അതനുസരിച്ചിട്ട് ചെയ്യണം. അപ്പം നമ്മൾ പറഞ്ഞ് തരുന്ന കാര്യങ്ങൾ അതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങൾ ഒന്നോ രണ്ടോ കേക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാവുമല്ലോ, നമ്മൾ ചെയ്യുന്ന രീതി ഏതാണ് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതെന്ന്, നമ്മുടെ കേക്ക് ഏത് രീതിക്ക് നമുക്ക് സെറ്റാക്കി എടുക്കാമെന്ന് നമുക്കൊരു ഐഡിയ വരും. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങളങ്ങ് ചെയ്താൽ മതി. അപ്പോൾ പിന്നെയുള്ള എല്ലാവർക്കും ഒരു ഡൗട്ടെന്ന് പറഞ്ഞാൽ ഈ ചോക്ലേറ്റ് ഒഴിക്കുന്ന സമയത്ത് ഗനാഷ് ഒഴിക്കുമ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ ഒഴുകി ഇങ്ങനെ ബോർഡിലേക്ക് എപ്പോഴും ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നു, അത് സെറ്റാവണില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അത് ഒന്നാമത് നമുക്ക് കേക്ക് തണുത്തിരിക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് അങ്ങനെ നമ്മൾ ഒന്നോ രണ്ടോ കേക്ക് ചെയ്യുമ്പോൾ അതിങ്ങനെ ഒഴുകി പോണോ പോകുന്നുണ്ടെങ്കിൽ മിക്കവാറും അത് വിപ്പിംഗ് ക്രീം കൂടുതലായിരിക്കും. അതായിരിക്കണം ഒന്നാമത്തെ. അതായത് ചോക്ലേറ്റ് കുറവും ക്രീം കൂടുതലുമായിരിക്കും. അപ്പോൾ കുറച്ചും കൂടി തിക്കാക്കി ചെയ്ത് നോക്കുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണെന്നുള്ളത് അതും ഒന്ന് ശ്രദ്ധിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ഒന്നുകിൽ ചോക്ലേറ്റ് കൂടുതലായിരിക്കും, അല്ലെങ്കിൽ ചോക്ലേറ്റ് കുറവായിരിക്കും. അപ്പോൾ അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ കൂടുതലോ കുറവോ ചെയ്യേണ്ടത് അതനുസരിച്ച് ചെയ്യുക. അങ്ങനെ നമ്മൾ ഒന്നോ രണ്ടോ ചെയ്യുമ്പോൾ നമുക്കായിട്ടുള്ള ഒരു പിന്നെ കറക്റ്റായിട്ടുള്ളൊരു എന്തോന്ന് ഒരളവ് നമുക്ക് കിട്ടും. നമുക്കായിട്ടുള്ളൊരളവ് കിട്ടും. നമുക്ക് എത്ര ചെയ്താൽ എത്ര നമ്മുടെ കേക്കിന് സെറ്റാവുന്നത് എങ്ങനെയാണെന്നൊക്കെ നമുക്കൊരളവ് കിട്ടും. അപ്പോൾ അതനുസരിച്ചിട്ട് പിന്നെ അങ്ങ് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ എന്നിട്ട് നമ്മൾ എന്താണെന്ന് അറിയാമോ, ഈ ചോക്ലേറ്റ് ഒഴിച്ച് ബോർഡും ക്ലീൻ ചെയ്ത് അപ്പോഴേ നമ്മൾ അടുത്ത ഡെക്കറേഷൻ ചെയ്യുന്നതിന് മുന്നേ കേക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുക. പിന്നെ ആ ഒരു തണുപ്പും കൂടി കിട്ടുമ്പോൾ അതിങ്ങനെ ഒഴുകി വരില്ല, പെട്ടെന്ന് തന്നെ അങ്ങ് സെറ്റായിക്കോളും. അപ്പോൾ അതും കൂടി ശ്രദ്ധിക്കണം. എന്നിട്ട് ഞാൻ ഇതേപോലെ അതിൽ വെച്ച് കൊടുക്കാനുള്ള ഡെക്കറേഷൻ എല്ലാം വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഇതിൽ വെച്ച് കൊടുത്തിട്ടുള്ള ഫ്ലവർ എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യലാണ് കേട്ടോ, ഫ്രഷ് അല്ല. അതെല്ലാം വെച്ച് കൊടുത്തപ്പോൾ എനിക്ക് പകുതി സമാധാനമായി. കാരണം ആ ഒരു ഡാമേജ് വന്നിട്ടുള്ളത് അതൊന്നും മറിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് മാത്രം, ആ ഒരു രണ്ടാമത്തതിൻ്റെ കുറച്ച് ഭാഗം മാത്രം അങ്ങനെ കാണാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞാനൊരു ആനിവേഴ്സറി തീമായിരുന്നത് കൊണ്ട് തന്നെ അവിടെ ഒരു ആനിവേഴ്സറിയുടെ ടോപ്പറും കൂടി വെച്ച് കൊടുത്തപ്പോൾ സെറ്റായിട്ടുണ്ടായിരുന്നു. എനിക്കിത് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അത് എനിക്കൊന്ന് മറയ്ക്കാൻ പറ്റുമല്ലോ എന്നുള്ളൊരു സമാധാനം ഉണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്ക് ഉണ്ടാവാനുള്ള ഡൗട്ടെല്ലാം ഞാനിങ്ങനെ ഓരോന്ന് ഓർമ്മിച്ചിട്ടാണ് കേട്ടോ ഓരോ ഡൗട്ടും ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. അപ്പോൾ പിന്നെ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് കൂടുതലായിട്ട് വരാനുള്ള ഡൗട്ട് ആ ഒരു ചോക്ലേറ്റ് സെറ്റ് ചെയ്തെടുത്തതിൻ്റെ കാര്യമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അതായത് നമ്മൾ ഗനാഷ് ഒഴിച്ചതിന് ശേഷം ബാക്കി വന്നിട്ടുള്ള ചോക്ലേറ്റാണ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കി എടുത്തിട്ട് ഇതേപോലെ വെച്ചിട്ടൊരു ഡിസൈൻ ചെയ്തെടുക്കുന്നത്. അത് നമ്മൾ വിപ്പിംഗ് ക്രീം പോലെ അത്രയും സെറ്റായി വരില്ല, എന്നാലും ഏകദേശം അങ്ങനെ ഒരു കട്ടിക്ക് വരും. നമ്മളിങ്ങനെ സ്പൂണിലൊക്കെ കോരി എടുക്കുന്ന സമയത്ത് അതിങ്ങനെ കമഴ്ത്തി ഇളന്ന് താഴെ വീഴാത്ത രീതിക്കൊന്ന് സെറ്റായി വരണം. അത്യാവശ്യം നല്ല ഹാർഡായിട്ടൊന്നും വരില്ല, എന്നാലും അത്യാവശ്യം നല്ല രീതിക്കൊന്ന് സെറ്റായി വന്നതിന് ശേഷം നമുക്ക് നോസിൽ ഇട്ട് കൊടുത്തതിന് ശേഷം പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഇതേപോലെ ഡിസൈൻ ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ കൈയുടെ ചൂട് തട്ടിയിട്ട് അത് പെട്ടെന്ന് മെൽറ്റ് ആകും കേട്ടോ, അതും കൂടി ശ്രദ്ധിച്ചോണം. അതുകൊണ്ട് കുറച്ച് ഇട്ടൊന്ന് ഡിസൈൻ ചെയ്തിട്ട് അടുത്തത് രണ്ട് ബാക്കി ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുക. രണ്ടാമത് വീണ്ടും എടുത്തതിന് ശേഷം ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഫുള്ളായിട്ട് കവറിലിട്ട് പൈപ്പിംഗ് ബാഗിലിട്ടതിന് ശേഷം നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ അത് നമ്മുടെ കൈയുടെ ചൂട് തട്ടിയിട്ട് അത് വീണ്ടും മെൽറ്റായി പോകും. പിന്നെ നമ്മളത് സെറ്റ് ചെയ്തെടുക്കണമെങ്കിൽ ഒരുപാട് ടൈം എടുക്കും. നമുക്ക് അതിനുള്ള ടൈമൊന്നും കാണൂല കേക്ക് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ. അപ്പോൾ ഇന്നത്തെ ഈ കേക്കിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. വീഡിയോ എനിക്ക് തോന്നുന്നു കുറച്ച് ലെങ്തി ആയി പോയെന്ന്, എന്നാലും കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അത്രയും ലെങ്തി ആയിട്ട് വീഡിയോ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ബോറായിട്ടുണ്ടെങ്കിൽ പറയണേ. പിന്നെ ഈ കേക്കിന് ഞാൻ വാങ്ങിയിട്ടുള്ളത് തൊള്ളായിരത്തി അൻപത് രൂപയാണ്. അപ്പോൾ എനിക്ക് കസ്റ്റമർ അയച്ചു തന്നിട്ടുള്ള അതേപോലെ തന്നെയാണ് ഞാൻ കേക്ക് ചെയ്തതെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ ആ ഒരു സൈഡിൽ നമ്മൾ സ്ക്രാപ്പർ വെച്ചിട്ടുള്ള ആ ഒരു ലൈൻസ് കൊടുക്കണമല്ലോ, അതും നമ്മൾ ആ ഒരു ചോക്ലേറ്റ് ഒഴിച്ച് ആ ഒരു ടൈമിൽ തന്നെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് സെറ്റായതിന് ശേഷമല്ല ചെയ്യാനുള്ളത്, അതും കൂടി ഒന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. കാരണം എനിക്ക് എനിക്ക് തോന്നുന്നു നിങ്ങൾ ആരെങ്കിലും അത് ഡൗട്ട് ചോദിക്കുമെന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നും പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.